പച്ചപ്പഴമുണ്ട് കയ്യിൽ, പഴുത്ത പഴമുണ്ട് കേട്ടോ. അപ്പം നല്ല മഴ സീസണാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഈ ഒരു പച്ചപ്പഴം വെച്ചിട്ടും പഴുത്ത പഴം വെച്ചിട്ടും കഴിക്കാൻ പറ്റിയ നല്ല രണ്ട് ചായക്കടികളുണ്ട്. അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, പെട്ടെന്ന് പ്ലേറ്റ് കാലിയാവും ചെയ്യും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കല്ലേ. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്, ഇത് നമുക്ക് പഴുത്ത പഴം വെച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആ കത്തി റെഡിയാണ്, പലക റെഡിയാണ്, പാത്രം റെഡിയാണ്. അപ്പം ഞാൻ വേഗം റെഡിയായിട്ട് ഇതൊക്കെ റെഡിയാക്കാണ്. ഇനി നമ്മളിതിനെങ്ങനെ നീളത്തിൽ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. യെസ്, കണ്ടോ? വീണ്ടും അതേപോലെ അധികം കട്ടി വേണ്ട കേട്ടോ, കനം കുറയ്ക്കാൻ പറ്റുമെങ്കിൽ കുറച്ചോണ്ടു. മാക്സിമം പഴംപൊരിക്കൊക്കെ നമ്മൾ അരിയിലില്ലേ, അതൊന്നും കട്ടി കുറയ്ക്കുക കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ നന്നായിട്ട് കട്ടി കുറയ്ക്കണ്ടേ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആടിക്കുഴഞ്ഞ് നിൽക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ പച്ചപ്പഴമാണ് അരിയാൻ പോണേ. ഇത് വേറെ രീതിയിലാണ് അരിയണേ. അപ്പം അതെങ്ങനെയാ നോക്കാം. നന്നായിട്ട് കഴുകിയ ഈ ഒരു പച്ചപ്പഴത്തിനെ ഞാൻ അതാ രണ്ട് ഭാഗവും ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ തൊലി എടുക്കണം. തൊലി നമുക്ക് വേണ്ട, തൊലി നമുക്ക് തോരൻ വെക്കട്ടോ. നിങ്ങൾ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ പച്ചക്കായൻ്റെ തൊലി മുതിരയിട്ടിട്ട് തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോ? ഭയങ്കര രസമാണേ. നടുക കട്ട് ചെയ്യാം. എന്നിട്ടിതിനെ ഇങ്ങനെ സ്ലൈസ് ആക്കുക. ഒന്നും കൂടി സ്ലൈസ് ആക്കാം കേട്ടോ, പറ്റ സ്ലൈസ് ആക്കണ്ട, ഈ ഒരു ഇടത്തരം വലിപ്പം. ഇനിയിപ്പോൾ ഇതിനെ ഇങ്ങനെ നീളത്തിൽ മുറിക്കട്ടോ. നമ്മൾ അവിയലിനൊക്കെ മുറിക്കൂലേ, അതേ രീതിയിൽ പാത്രത്തിലേക്ക് ഇതേപോലെ മാറ്റി കൊടുക്കാം. ആദ്യം നമ്മൾ പഴുത്തരിഞ്ഞു വെച്ചു, ഇപ്പം ദാ പച്ച അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി നിൽക്കുന്നുണ്ട്. നമ്മളെ പൊരിക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി നിൽക്കണേക്ക് മസാലകളൊന്നും ചേർക്കാതെയാണ് നമ്മൾ പഴുത്ത പഴം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണേ കേട്ടോ. ഇട്ട് കഴിഞ്ഞു. ഇട്ടപ്പോൾ തന്നെ ദാ ആ പഴങ്ങളൊക്കെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊങ്ങി വരുമ്പോഴാണ് നമ്മളിത് മറിച്ചിട്ട് കൊടുക്കണ്ടേ. മുഴുവനായിട്ട് നമ്മൾ മറിച്ചിട്ടില്ലേ. ഇനി ഇത് സാവധാനം ഇങ്ങനെ കിടന്ന് മൊരിഞ്ഞോട്ടെ. എന്നിട്ട് നമുക്ക് വീണ്ടും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ ഇതാ കുറേ സമയം തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ടേ. ഇനി നമുക്കിത് വാങ്ങിയെടുക്കാം. അപ്പോൾ ഇതാ മൊരിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പഴത്തിനെ പാത്രത്തിലേക്ക് മാറ്റണേ. വീണ്ടും ചൂടുള്ള വെളിച്ചെണ്ണയ്ക്ക് ഇടണു, പഴത്തിനെ വറക്കണു. അപ്പോഴേ നമ്മൾ ഈ പഴുത്ത പഴം ഇങ്ങനെ ഇങ്ങനെ സ്ലൈസാക്കി എടുക്കുമ്പോഴേ നന്നായിട്ട് കട്ടി കുറയ്ക്കണം കേട്ടോ. അപ്പോൾ കത്തി കൊണ്ടാകുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് കട്ടി കുറയ്ക്കാൻ കഴിയില്ലല്ലോ. അപ്പം നമ്മൾ ആ ചോപ്പറില്ലേ, ആ ചോപ്പർ വെച്ചിട്ട് ഇങ്ങനെ നന്നാക്കി ഇങ്ങനെ സ്ലൈസാക്കി എടുത്താൽ, ഞാൻ ആദ്യമുള്ള പഴമൊക്കെ പാടെ കത്തി കൊണ്ടാക്കിയതുകൊണ്ടാണ്. അപ്പോൾ കട്ടി കൂടുമ്പോൾ നമ്മളെ ആ ഒരു ഉണ്ടാ കഴിക്കാൻ ടേസ്റ്റൊക്കെ ഒരേപോലെ ആവും, പക്ഷേ കട്ടി കുറഞ്ഞാൽ ഒന്നും കൂടി ഒരു ക്രിസ്പ് ഉണ്ടായിരിക്കും. പഴുത്തത് മുഴുവൻ പൊരിച്ചു കഴിഞ്ഞു. നമ്മൾ അവിയൽ പരുവത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കായകളാണ് പൊരിക്കുന്നത് കേട്ടോ.
ചിന്നു താഴത്തേക്ക് മണം കേൾക്കുന്നുണ്ടെന്ന്. അപ്പോഴേ ഇത് കിലുക്കിലും നാദം കേൾക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ടേ. അപ്പം നമുക്ക് വാങ്ങാം. ഇത് നമുക്ക് വേറെ പാത്രത്തേക്കാണ് മാറ്റണത്. മഴ നന്നായിട്ട് തുള്ളിച്ചാടുന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പെയ്താൽ മതിയെന്ന് മഴയ്ക്ക്. ചെറിയ മഴയത്ത് ഞാൻ കൊടയൊക്കെ ചൂടിങ്ങനെ ഇരുന്ന് പൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും കൂടി മഴ ഇങ്ങനെ ഈ ഒരു എണ്ണയ്ക്ക് ഇങ്ങനെ പൊട്ടിപ്പൊരിയുണ്ട്. പൊരിച്ച് കഴിഞ്ഞ എണ്ണയ്ക്ക് ഇതേപോലെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതങ്ങോട്ട് ചേർത്ത് കൊടുത്തു. കൂടെ കറിവേപ്പിലേ നല്ല മൊരിഞ്ഞ് നിൽക്കണ നമ്മളെ ഈ ഒരു പച്ചക്കായ വറുത്ത് വെച്ചില്ലേ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് നല്ല എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊരിച്ച് വെച്ചിട്ടുള്ള ഒരു പച്ചക്കായൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. ആ നല്ല എരിവും നല്ല കറിവേപ്പിലയും ആ വെളുത്തുള്ളിയൊക്കെ പാടുള്ള നല്ലൊരു വാസന, നല്ല അടിപൊളി മണം കേട്ടോ. ഇപ്പോഴാണ് കറക്റ്റായത്. നല്ല ചൂടുള്ള കട്ടൻ ചായ, രണ്ട് തരം പഴത്തിൻ്റെ ആ വെറൈറ്റി കടികളും പൊരികളും.
പഴത്തിൻ്റെ പൊരികൾ
അപ്പൊ കുറേ ദിവസമായി അമ്മേനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അമ്മ ഇടയ്ക്കൊക്കെ കൂടുള്ളൂ കേട്ടോ എൻ്റെ കൂടെ. അപ്പൊ ദാ കട്ടൻ ചായ ചൂടുണ്ടേ. അപ്പൊ ആദ്യം തന്നെ ആദ്യം പൊരിച്ച് വെച്ച സാധനം കേട്ടോ കഴിക്കാൻ പോണേ. അപ്പൊ ഇതിൻ്റെ ഈ ക്രിസ്പിനെസ് ഒക്കെ പോയിട്ടുണ്ട്. കാരണം നല്ല മഴ, അയ്യോ മഴ ഇങ്ങനെ പെയ്യുമ്പോഴേ ആ ഒരു ഈർപ്പം അല്ലേ, പിന്നെ മറ്റേത് പൊരിക്കാനുള്ള ആ ഒരു സമയമൊക്കെ പാടായപ്പോൾ ആദ്യം പൊരിച്ച് വെച്ചതിൻ്റെ ആ ക്രിസ്പിനെസ് ഒക്കെ പോയി.
പോയില്ലേ?
എന്നാലും കഴിച്ചൊക്കെ ഉണ്ട് ഞങ്ങള്.
കഴിക്കില്ലേ? ആ കുറച്ചൊക്കെ ഉണ്ടാവുന്നുണ്ട്, കുറേയൊക്കെ
ചെറിയ രീതിയിലൊക്കെ ചെണ്ടോണ്ട്. ഇതെന്ന് പറഞ്ഞാല് പഴുത്ത പഴം കൊണ്ട് ഉണ്ടാക്കിയല്ലേ, അപ്പൊ ഒരു ഇളം മധുരവും ഒരു പ്രത്യേക. നിങ്ങളെന്തമ്മ ഒന്നും പറയാത്തമ്മ, അമ്മ ഒന്നും മുള്ളണില്ല.
രസല്ലേ?
കുട്ടി
രസല്ലേ? കുട്ടി കൊണ്ടിട്ടില്ല അറിയില്ലേ?
കുട്ടി കുട്ടി മുണ്ടണില്ലേ പറഞ്ഞാല്
രസല്ലേ?
കൊറേ ദിവസം വീഡിയോക്ക് നിൽക്കാത്തല്ലേ.
നിൽക്കാത്തതിൻ്റെ ഒരു ചമ്മലില്ലേ?
അയ്യോ
അങ്ങനൊന്നുമില്ല, അമ്മക്കെന്ത് ചമ്മൽ.
ഒന്നുമില്ല ഞങ്ങക്ക്. നല്ല അടിപൊളി കട്ടൻ ചായയും നല്ല ചാറ്റൽ മഴയും ഇങ്ങനെയുള്ള നല്ല പൊരിപ്പൊരിയുള്ള കടികളും.
അപ്പം ഞാൻ അടുത്തെത്തുക.
അടുത്തെടുത്ത് നോക്കാം. ഞാൻ നല്ല എരിവുള്ള ഭാഗമായിട്ട് എടുക്കണേ. നിങ്ങൾക്ക് ഏതാ വേണ്ടേ?
ആഹാ,
ഔ ഇത് സംഭവം സൂപ്പർ വൈബാട്ടോ.
അടിപൊളിയാ, ഇത് സൂപ്പറാ.
അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുമ്പോഴേ ഈ രണ്ട് സംഭവങ്ങളും ഞങ്ങളെ വീടിൻ്റെ അടുത്ത് കട ഉണ്ട് കേട്ടോ. അവിടെ ഒരു പൊരിക്കുന്നുണ്ടേ. അപ്പോൾ അവിടുന്ന് പൊരിക്കുമ്പോൾ ഈ രണ്ട് സംഭവങ്ങളും വാങ്ങലുണ്ട്. അപ്പോൾ എനിക്കിതിൽ രണ്ടിലും ഏറ്റവും ഇഷ്ട ഇഷ്ടപ്പെടുന്നത് ഇതാണ്, ഈ എരിവും നല്ലൊരു ചൊവയൊക്കെ ഉള്ള ഈ ഒരു സാധനം കേട്ടോ എനിക്ക് ഇഷ്ടപ്പെടല്.
അതിൻ്റെ ഇടയിൽ കൂടി ഇത് ഇടാം കരിവേപ്പില.
കഴി ആ ഉം കരിവേപ്പില
ഇതൊക്കെ ആരും പെറുക്കില്ലല്ലേ, ഇത് രസാ,
കരിവേപ്പില പൊരിച്ചിങ്ങനെ നിൽക്കുമ്പോഴേ ആ വെളുത്തുള്ളിൻ്റെയും ആ ഒരു നല്ലൊരു നല്ലൊരു ടേസ്റ്റ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റാണ്.
അപ്പം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണിത്. ഇവിടെ മക്കൾക്കും വിനാടിനും ഒക്കെ ഇഷ്ടമുള്ള, രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട അവർക്ക് ഈ മധുരമുള്ള ഈ സംഭവം കേട്ടോ. ഇത് ഇഷ്ടമല്ല എന്നല്ല, എനിക്കിത് ഇതാണ് ഏറ്റവും ഇഷ്ടം. ഈ കുരു ഇതൊക്കെ ഉണ്ടല്ലോ അമ്മ, വെളുത്തുള്ളി ഒരു കഷ്ണം വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും പൊരിച്ച ഈ പച്ചക്കായും കൂടി കൂട്ടിയിട്ട്, ഓ നല്ല രസമുണ്ട്.
വെളുത്തുള്ളി രസമുണ്ട്.
കഴിച്ചു നോക്കിയാണി, നല്ല ടേസ്റ്റുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ? അതേപോലെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഒരു രണ്ട് പച്ചക്കായോ അല്ലെങ്കിൽ പഴുത്ത കായോ ഇനി രണ്ടും കൂടി ഉണ്ടാക്കുക, എങ്ങനെ വേണമെങ്കിലൊക്കെ ഉണ്ടാക്കാം അല്ലേ? രണ്ടും കൂടി ഒരുമിച്ചത് ഉണ്ടാക്കണമെന്നില്ല, നിങ്ങളിഷ്ടം പോലെ നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ അതേപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ Facebook ഇലാണ് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വെറൈറ്റി വീഡിയോസായിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. ആ എരിവിക്ക് ആ ചൂടുള്ള കട്ടൻ ചായ ചെന്നപ്പോൾ നല്ലൊരു
നല്ലൊരു മഴയത്തിലെ ഈ ഒരു മഴയത്ത് നല്ലൊരു ഇളം ചൂട് ഇങ്ങനെ ചെല്ലുമ്പോൾ.
നല്ല രസം, അടിപൊളി.